നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ, അതായത് തമിഴ്നാട്ടിലെ സിനിമാ നടൻ വിജയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ. സിനിമാ നടൻ വിജയ് തൊപ്പി വെച്ച് ഒരു ഇഫ്താർ മീറ്റിൽ പങ്കെടുക്കുന്നു, മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ ആരാധനയായിട്ടുള്ള നമസ്കാരത്തിൽ പങ്കെടുക്കുന്നു. ഇത്തരത്തിലൊരു വീഡിയോയാണ്. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. സിനിമാ നടൻ വിജയ് മുസ്ലിമായി അല്ലെങ്കിൽ മുസ്ലിമായോ, ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ചില വാർത്തകൾ ചില ആളുകൾ ഇവിടെ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായ ഒരു വിമർശനം ഞാൻ രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ സിനിമാ നടൻ വിജയ്ക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. നന്ദി രേഖപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ മഹത്തായ ഒരു പാരമ്പര്യം എന്താണ്, ഇവിടെ നമ്മുടെ മതേതരത്വം എന്താണ്, നമ്മുടെ മതസൗഹാർദ്ദം എന്താണ് എന്നുള്ളത് ഏറ്റവും അനിവാര്യമായ ഒരു സാഹചര്യത്തിൽ ലോകത്തെ വിജയ് ബോധ്യപ്പെടുത്തി കൊടുത്തു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നത്. നേരത്തെ വാർത്തകൾ പ്രചരിപ്പിച്ച ആളുകൾ മനസ്സിലാക്കേണ്ടത്, അതായത് വിജയ് മുസ്ലിമായി അല്ലെങ്കിൽ മുസ്ലിമായോ എന്ന ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് തലക്കെട്ടുകൾ കൊടുത്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വാർത്തകൾ പ്രചരിപ്പിച്ച ആളുകളോട്, ഇപ്പോഴും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിൽ ആരെങ്കിലുമൊക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്ത് വരുന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ പുറകോട്ടടിക്കരുത്. അത്തരത്തിലുള്ള ആളുകൾ ഉണ്ടാകേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ രംഗത്ത് വരേണ്ട ഒരു സമയമാണ്. ഇത്തരത്തിലുള്ള വാർത്തകൾ വ്യാപകമായി പ്രചരിപ്പിച്ചാൽ അവർക്ക് നാളെ രംഗത്ത് വരാൻ കഴിയാതെ വരും. അത് നിങ്ങളായിട്ടുണ്ടാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ എല്ലാ മതങ്ങളെയും അല്ലെങ്കിൽ എല്ലാ വിശ്വാസങ്ങളെയും എല്ലാവരും അംഗീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. അങ്ങനെ ഉണ്ടെങ്കിലേ മതേതരത്വവും അതുപോലെ തന്നെ മതസൗഹാർദ്ദവും ഒക്കെ സാധ്യമാകും. അല്ലെങ്കിൽ പരസ്പരം തമ്മിൽ തല്ലിക്കുന്നതിന് വേണ്ടി ഒരു വിഭാഗം അപ്പുറത്ത് മാറി നിൽക്കുന്നുണ്ട്. അവർക്ക് കാര്യമായ രീതിയിൽ ഇടപെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. അത് ആരും ഉണ്ടാക്കരുത്. എന്തായാലും നമ്മുടെ മഹത്തായ ഒരു പാരമ്പര്യം എന്താണ്, നമ്മുടെ മതസൗഹാർദ്ദം എന്താണ്, നമ്മുടെ മതേതരത്വം എന്താണ്, മതങ്ങൾക്കിടയിൽ പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും ആ അഭിപ്രായ വ്യത്യാസങ്ങൾ വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ അപ്പുറത്ത് മാറ്റിവെച്ച് മനുഷ്യരൊന്നാണ് എന്ന് കാണിക്കുന്ന ഒരു വീഡിയോയാണ് വിജയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് ഈ ഇസ്ലാം മതത്തിന്റെ ഒരു തുടക്കകാലം മുതൽക്കേ ഇവിടെ വിശ്വാസികളൊന്നും ഉണ്ടായിരുന്നില്ല. വിശ്വാസികൾ ഉണ്ടായത് കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ്. ആ വിശ്വാസികൾ ഇവിടെ ഉണ്ടായ ഒരു സാഹചര്യം നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് കൊടുങ്ങല്ലൂരിൽ ചേരമാൻ ജുമാ മസ്ജിദ് എന്ന് പറയുന്ന ഒരു ജുമാ മസ്ജിദ് ഉണ്ട്. ആ ജുമാ മസ്ജിദ് അവിടെ എങ്ങനെയാണ് ഉണ്ടായത്? ഇവിടുത്തെ ഇതര മതവിശ്വാസികൾ, ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, അവരുടെ സഹകരണത്തോടു കൂടിയാണ് ആ പള്ളി ഉണ്ടായത്. ഇവിടെ ഇസ്ലാം മത പ്രബോധനവുമായി ബന്ധപ്പെട്ട് മാലിക് ബിൻ ദീനാറും അതുപോലുള്ള ആളുകളുമൊക്കെ വന്ന സമയത്ത് അവർക്ക് വേണ്ട സൗകര്യം ചെയ്തു കൊടുത്തത് ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസികളാണ്.
അതുപോലെ തന്നെ ഇന്ത്യയിലെ മറ്റെല്ലാ മേഖലകളും എടുത്തു നോക്കുക. ഇസ്ലാമിക പ്രബോധനവുമായി വന്നിരുന്ന ആളുകൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കാൻ പോലും ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസികൾ തയ്യാറായിട്ടുണ്ട്. അതായത് അത്തരത്തിൽ മുസ്ലിങ്ങളെ സ്വാഗതം ചെയ്ത, മുസ്ലിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ആ വിശ്വാസവുമായി ബന്ധപ്പെട്ട് വിശ്വാസം വേറെ സ്നേഹം വേറെ മനുഷ്യരൊന്നാണ് എന്ന രീതിയിലുള്ള ഒരു മഹത്തായ ഒരു പാരമ്പര്യം നമുക്കുണ്ട്. ആ പാരമ്പര്യം, ഇതാണ് നമ്മുടെ പാരമ്പര്യം എന്ന് ഒരിക്കൽ കൂടെ പരസ്പരം തമ്മിൽ തല്ലിക്കുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്ന ആളുകൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ വിജയ് വിജയിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു മഹാരാജ്യത്ത് ഭിന്നിപ്പിന്റെ പേരിലുള്ള വാർത്തകളാണ് കൂടുതലും പുറത്തു വരുന്നത്. UP-യിൽ നിന്നാണെങ്കിലും അതുപോലെ തന്നെ ഇപ്പോൾ UP-യിലെ പ്രയാഗ്രാജിൽ നടന്ന കുംഭമേളയുമായി ബന്ധപ്പെട്ടാണെങ്കിലും അതുപോലെ ഇവിടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരുപാട് പള്ളികളുമായി ബന്ധപ്പെട്ടാണെങ്കിലും ഒക്കെ വരുന്നത് ആ പള്ളികളിൽ അവകാശ തർക്കം, അതുപോലെ UP-യിലെ ചില പള്ളികളുമായി ബന്ധപ്പെട്ട് അത് തർക്കഭൂമിയായി മാറിയിരിക്കുന്നു. നേരത്തെ ബാബരി മസ്ജിദ് ഇതുപോലെ തർക്കഭൂമിയായിരുന്നു, പിന്നീട് അത് ഒരു വിഭാഗം കയ്യേറുന്ന സാഹചര്യമുണ്ടായി. അത്തരമൊരു സാഹചര്യത്തിൽ ഇങ്ങനെ കാത്തു നിൽക്കുന്ന ആളുകൾക്ക് മുന്നിലേക്കാണ് ഇത്തരത്തിലൊരു വീഡിയോ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോകൾ വരുമ്പോൾ, ഇത്തരത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ചില ആളുകൾ ഇവിടെ അവർ മുസ്ലിമായോ അല്ലെങ്കിൽ മുസ്ലിമായി എന്ന രീതിയിൽ നടത്തുന്ന പ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത്തരക്കാരെ സ്വാഗതം ചെയ്യണം. ഇതൊരു വിഭാഗം മാത്രം നടത്തേണ്ട ഒരു പ്രവർത്തനമല്ല, എല്ലാ വിഭാഗവും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം. ക്രൈസ്തവ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുണ്ട്, ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. എനിക്ക് ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പരിശുദ്ധ റമദാൻ മാസമാണ്. ഈ റമദാൻ മാസത്തിൽ പകൽ സമയങ്ങളിൽ മതവിശ്വാസികൾ നോമ്പെടുക്കാറുണ്ട്. ചില സുഹൃത്തുക്കളൊക്കെ ഇവിടെ യാത്ര ചെയ്യുന്ന സമയത്ത് പകൽ സമയങ്ങളിൽ കൂടെ ഉണ്ടെങ്കിലും അവർ ഇതര വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണെങ്കിൽ പോലും അവർ ഭക്ഷണം കഴിക്കാൻ തയ്യാറാകില്ല. നിങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് ഞങ്ങൾ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുക, ഞാൻ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുക, ഇത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, ക്രൈസ്തവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ. അതായത് ഇവിടെ ആ ഒരു വിശ്വാസത്തെ, ആ ഒരു ആരാധനയെ, അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. ഞാനും തൽക്കാലം പട്ടിണി കിടക്കാം, നിങ്ങളുള്ളപ്പോൾ, നിങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ എനിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ശബരിമലയ്ക്ക് പോകുന്നതിന് വേണ്ടി നോൻപെടുത്ത ഹൈന്ദവ വിശ്വാസികളുണ്ട്. അവർക്കിവിടെ ഇറച്ചിയും മീനും ഒക്കെ കഴിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അത്തരത്തിലുള്ള സമയത്ത് മറ്റു വിശ്വാസികൾ അവരോടൊപ്പം അവർ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ് കഴിക്കാറ്. അവരിവിടെ വെജിറ്റേറിയൻ കഴിക്കുന്ന സമയത്ത് അവർക്ക് മുന്നിലിരുന്ന് നോൺ വെജിറ്റേറിയൻ കഴിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിയായ ഒരു നടപടിയല്ല എന്ന് ചിന്തിക്കുന്ന ക്രൈസ്തവരും അതുപോലെ തന്നെ മുസ്ലിങ്ങളും ഒക്കെയുണ്ട്. അത്തരത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം. പരസ്പരം അവരുടെ വിശ്വാസത്തെ ബഹുമാനിക്കണം, അവരുടെ വിശ്വാസത്തെ തള്ളിപ്പറയരുത്. ഇസ്ലാം ഇവിടെ പഠിപ്പിക്കുന്ന കാര്യം അത് തന്നെയാണ്. ഒരു വിശ്വാസത്തെയും തള്ളിപ്പറയരുത്, ഒരാളുടെ ദൈവത്തെയും തള്ളിപ്പറയരുത്. ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. വിജയുടെ ആ വീഡിയോ കണ്ടപ്പോൾ മനസ്സ് നിറഞ്ഞു എന്ന് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കൽ കൂടെ നടൻ വിജയോട്, അതുപോലെ തന്നെ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബത്തോട്, അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്ന ആളുകളോട്, അദ്ദേഹത്തെ അംഗീകരിക്കുന്ന, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകളോട്, ഈ വീഡിയോ പ്രചരിപ്പിച്ച ആളുകളോട് ഞാൻ എൻ്റെ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്.